അന്തസ്സുറ്റ ജീവിതം നമ്മുടെ അവകാശം: വനിതകളുടെ രാത്രി നടത്തം നടന്നു. മാർച്ച് 8 വനിതാ ശിശു വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി പട്ടാമ്പി ഐസിഡിഎസും മുതുതല പഞ്ചായത്തും സംയുക്തമായി രാത്രി നടത്തം സംഘടിപ്പിച്ചു. മേലെ കൊടുമുണ്ടയിൽ നിന്നും രാത്രി 9:30-നായിരുന്നു വനിതകളുടെ രാത്രി നടത്തം ആരംഭിച്ചത്. തെരുവുവിളക്കിന്റെ നേർത്ത വെളിച്ചത്തിൽ ഏതാണ്ട് 5 കിലോമീറ്റർ നിർഭയം നടന്നാണ് ഇന്നിന്റെ പെൺകരുത്തുകൾ പട്ടാമ്പി കൃഷ്ണ തിയേറ്ററിൽ സെക്കൻഡ് ഷോ സിനിമ കാണാനെത്തിയത്. രാത്രി നടത്തം വനിതാ ശിശു വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടത്തിവരുന്ന പരിപാടിയാണ്. ഇത്തവണ ഒരു സെക്കൻഡ് ഷോ സിനിമ കൂടി കാണാം എന്നത് ഒരു ചുവടുകൂടി ഞങ്ങൾ ധീരതയോടെ നടന്നടുക്കുന്നു എന്നതിന്റെ സൂചനയാണ്. വരും നാളുകളെ കരുത്തോടെ പൊതുസമൂഹത്തിൽ അഭിമുഖീകരിക്കാനുള്ള ഊർജം സ്ത്രീ സമൂഹം തീർച്ചയായും ആർജിച്ചെടുക്കേണ്ടത് നമ്മുടെ സമൂഹത്തിന്റെ ആവശ്യമാണ്. മുതുതല പഞ്ചായത്ത് president A Anandavalli, panchayat standing committee chairperson P M Usha, CDS chairperson P Geetha എന്നിവർ നേതൃത്വം നൽകി. കുടുംബശ്രീ, ഹരിതകർമ്മസേന, അങ്കണവാടി ജീവനക്കാർ, വിവിധ വനിതാ കൂട്ടായ്മകൾ തുടങ്ങി 100-ഓളം വരുന്ന വനിതകളാണ് രാത്രി നടത്തത്തിൽ പങ്കാളികളായത്.
മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനം. അന്തസ്സുറ്റ ജീവിതം നമ്മുടെ അവകാശമെന്നാണ് ഇത്തവണത്തെ മാർച്ച് 8 വനിതാ ദിനത്തിന്റെ മുദ്രാവാക്യമായിട്ട് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ഓരോ വർഷവും മാർച്ച് 8 വനിതാ ദിനത്തോടനുബന്ധിച്ച് ഇതുപോലെ വ്യത്യസ്ത മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ വനിതാ ദിനം ഓരോ വർഷവും കൊണ്ടാടാറുള്ളത്. ഇത്തവണ അന്തസ്സുറ്റ ജീവിതം നമ്മുടെ അവകാശം എന്നാണ് മുദ്രാവാക്യം. തീർച്ചയായും ഇന്ന് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒട്ടേറെ ആനുകൂല്യങ്ങൾ ഇന്ന് സ്ത്രീകൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും, നമുക്കറിയാം, സമൂഹത്തിലായാലും സ്ത്രീകളുടെ ജീവിത നിലവാരം വളരെയധികം ഉയർന്ന ഈ കാലഘട്ടത്തിലും വളരെയധികം മോശപ്പെട്ട രീതിയിൽ സ്ത്രീകളെ ചിത്രീകരിക്കപ്പെടുകയും സ്ത്രീകൾക്ക് പിന്നെ നിരവധിയായ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും അതിൽ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നതും ഇല്ലെങ്കിൽ അതിൻ്റെ ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നതും സ്ത്രീകളാണ്. അപ്പോൾ ഈ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഓരോ വനിതാ ദിനത്തിലും നമ്മൾ ഇത്തരം എന്ത്
പറഞ്ഞോളൂ.
നമ്മൾ ഇത്തരം പരിപാടികളെല്ലാം ഇന്നിപ്പോൾ ഞങ്ങൾ നടത്തുന്നത് രാത്രി നടത്തവും സെക്കൻഡ് ഷോ സിനിമ എന്നുള്ളതാണ്. 100-ഓളം സ്ത്രീകൾ ഒന്നിച്ച് നടന്ന് പോയി ഞങ്ങൾ സെക്കൻഡ് ഷോ സിനിമ കാണുകയാണ്. ഇങ്ങനെ ഒരു പരിപാടി ചെയ്തതുകൊണ്ട് മാത്രം സ്ത്രീകൾക്ക് പിന്നെ സ്ത്രീകളുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷ ഇല്ലെങ്കിലും, സമൂഹത്തിൽ സ്ത്രീകൾ അവർക്ക് തുല്യ അവകാശമുണ്ടെന്നും ഏത് നേരത്തും ഇല്ലെങ്കിൽ ഏത് കാര്യത്തിനും അവരും പുരുഷന്മാരോടൊപ്പം തുല്യത പങ്കിടേണ്ടവരാണെന്നും സമൂഹത്തിൽ ഒരു ബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇത്തരം പരിപാടികൾ കൊണ്ടൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വരും കാലങ്ങളിലെങ്കിലും സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തൊഴിലിടങ്ങളിലായാലും ഏത് സമയത്തായാലും ഏത് രാത്രിയിലായാലും സ്ത്രീകൾക്ക് ഒരുപോലെ സഞ്ചരിക്കാനും എല്ലാം നീതി ലഭിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ് ഞങ്ങൾ ഇത്തരം സന്ദേശങ്ങളിലൂടെ എല്ലാം നടത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ നാളുകളും ഇനിയും കൂടുതൽ കൂടുതൽ സ്ത്രീകളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള പോരാട്ടങ്ങൾ തന്നെയാണ് പിന്നെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും അന്ന് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരെയും അഭിവാദ്യം ചെയ്യുകയാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.